മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് വിവരങ്ങൾ നൽകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ B L O app update ആവാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും വിവരങ്ങൾ കൃത്യമായി എൻറോൾ ചെയ്യുന്നതിനുള്ള സങ്കീർണതകൾ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്നും കെ എൻ എം മർകസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രവർത്തക സംഗമം അഭിപ്രായപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിലവിലുള്ള ആപ്ലിക്കേഷനിൽ ബന്ധുക്കളുടെ വിവരങ്ങളിൽ പിതാവ്, മാതാവ്, മുത്തച്ഛൻ, മുത്തശ്ശി എന്നീ ഓപ്ഷനുകൾക്ക് പുറമെ മറ്റു ബന്ധുക്കൾ എന്ന ഓപ്ഷൻ കൂടി നൽകി പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണണമെന്നും കെ എൻ എം മർകസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് സി പി ഉമർ സുല്ലമി പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം എഞ്ചിനീയർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ C Mammu Sahib, M T Manaf master, P Suhail Sabir, ജില്ലാ ഭാരവാഹികളായ professor T Ibrahim Ansari, P Moosakutty Madani, Ashraf Pattithara, T Abid Madani, K P Abdul Wahab, Niyas Thekkarakath, P Jazeera, Nubula Abbas, Rasheed Paravanna തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.